ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിൽ ഒരുപാട് പേര് ഡ്രൈവിംഗ് പഠിക്കുന്നവർ വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പഠിക്കാനും വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഡ്രൈവിങ്ങിൽ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ഒരു സംശയമാണ് സെക്കൻഡ്,തേർഡ്,ഫോർത്ത്, ഫിഫ്ത്ത് ഗിയർ ഇട്ടതിന് ശേഷം ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്താൽ കുഴപ്പമുണ്ടോ? ചിലപ്പോൾ പെട്ടെന്ന് കാലെടുക്കുന്ന സമയത്ത് വണ്ടി നിന്നു പോകുമോ എന്നുള്ളൊരു പേടി വരാറുണ്ട്. ചിലപ്പോൾ ക്ലച്ച് അയക്കുന്ന സമയത്ത് വണ്ടി അങ്ങ് എടുത്തു പോകും. തേർഡിലേക്ക് ഇടുന്ന സമയത്തും ഈ ഒരു സംശയം വരും, വണ്ടി നിന്നു പോകുമോ, ആ ഗിയറിൽ കറക്റ്റായിട്ട് വീണോ, ക്ലച്ച് അയക്കുന്നത് കറക്റ്റാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരാറുണ്ട് എന്നിങ്ങനെ ഒരുപാട് പേര് പറയാറുണ്ട്. എന്നാൽ അതിനുള്ള ഒരു ഉത്തരം നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് നമ്മൾ സെക്കൻഡ്,തേർഡ്,ഫോർത്ത്, ഫിഫ്ത്ത് ഗിയർ ഇടുന്ന സമയത്ത് എപ്പോഴും വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ്സ് ഉണ്ടായിരിക്കണം. മൂവ്മെൻറ്റ്സിൽ ഇടേണ്ട ഗിയറുകളാണ് സെക്കന്റ്,തേർഡ്,ഫോർത്ത്, ഫിഫ്ത്ത് ഗിയറുകൾ. നമ്മൾ മൂവ്മെൻറ്റ്സ് കുറഞ്ഞിട്ടാണ് ഈ ഗിയറുകൾ ഇടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് വണ്ടി ഓഫായി പോകാനും, അല്ലെങ്കിൽ അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് ഒരു സ്മൂത്തായിട്ട് ഗിയറിലേക്ക് വീണിട്ട് വണ്ടി ഡ്രൈവ് ചെയ്തു പോകുന്ന ഒരു അനുഭവം നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരിക്കലും ലഭിക്കത്തില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾ ക്ലച്ച് റിലീസ് ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഒരു 2-3 സെക്കൻഡ് കൊണ്ടാണ് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യേണ്ടത്. അങ്ങനെ 3 സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് കാല് റിലീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആക്സിലറേഷൻ്റെ ഒരു പങ്കിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കണം. അപ്പോൾ അതിന് ഞാനൊരു ഉദാഹരണം കറക്റ്റായിട്ട് പറഞ്ഞുതരാം, അപ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. പല ആൾക്കാരും ഒരു വണ്ടി ഫസ്റ്റ് ഗിയർ കൊടുത്ത് എടുത്താൽ ഒരു റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഉടൻ തന്നെ ക്ലച്ച് പിടിക്കും, സെക്കൻഡ് ഇടും, ക്ലച്ചിൽ നിന്ന് കാലെടുക്കും, പെട്ടെന്ന് വണ്ടി നിന്നു പോകുന്ന ഒരു രീതിയിലേക്ക് വരും. എന്നാൽ ചിലപ്പോൾ വണ്ടി അങ്ങ് എടുത്തു പോകും. ഇതാണ് സംഭവിക്കുന്നത്. എന്നാൽ ഇവിടെ ആക്സിലറേഷൻ്റെ ഒരു പങ്കിനെ കുറിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടിയെ എടുത്ത് പിന്നെ നമ്മൾ നോക്കുന്ന റോഡിൻ്റെ അവസ്ഥയും കൂടെ നമ്മൾ മനസ്സിലാക്കണം. മുന്നോട്ട് റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഒന്ന് റൺ ചെയ്യാനായിട്ടുള്ള ഒരു സമയം നിങ്ങൾ കൊടുക്കുക. വണ്ടി ഫസ്റ്റ് ഗിയറിൽ ഒന്ന് റൺ ചെയ്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഒന്ന് ഉരുണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആക്സിലറേഷൻ അയക്കാം. ഈ ആക്സിലറേഷൻ അയക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം കൊടുത്ത ആക്സിലറേഷൻ്റെ അളവിൽ വണ്ടി കുറച്ച് നേരം ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കും. ആ ടൈമിൽ എന്ത് ചെയ്യണം? നമ്മൾ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയർ ഇടുക, ക്ലച്ചിൽ നിന്ന് ഒരു 2-3 സെക്കൻഡ് കൊണ്ട് പതുക്കെ കാല് റിലീസ് ചെയ്യുക. അപ്പം നിങ്ങളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലം വരത്തില്ല. നിങ്ങൾ ക്ലച്ച് റിലീസ് ചെയ്യുന്നത് കറക്റ്റ് ആയിരിക്കും. അടുത്ത ഗിയറിലേക്ക് ഇടുന്നത് നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ പോലും അറിയില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ സെക്കൻഡിൽ നിന്ന് തേർഡിലേക്ക് ഇടുന്ന സമയത്തും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. സെക്കൻഡിലേക്ക് ഇട്ടാൽ ഉടൻ തന്നെ റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് കണ്ട് ക്ലച്ച് പിടിച്ച് തേർഡ് ഇടുക എന്നുള്ളതല്ല. സെക്കൻഡിലിട്ട് നമ്മൾ വണ്ടിയെ കുറച്ച് നേരം റൺ ചെയ്യിക്കണം. റൺ ചെയ്യിക്കാനായിട്ടുള്ള ഒരു ആക്സിലറേഷൻ കൊടുക്കുക.
ആക്സിലറേഷൻ കൊടുത്ത് റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കുറച്ച് ദൂരം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി റൺ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യണം? ആക്സിലറേഷൻ ഒന്ന് അയക്കുക. അയക്കുന്ന സമയത്തും സെക്കൻഡ് ഗിയറിൽ വണ്ടി ഉരുണ്ടു പോകുന്നുണ്ട്, ആ റണ്ണിങ് അങ്ങനെ നിലനിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. ഒരു 2 സെക്കൻഡ് 3 സെക്കൻഡ് കൊണ്ട് പതിയെ സാവധാനം കാലയച്ചാൽ മതി. അപ്പം നിങ്ങൾക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ തേർഡ് ഗിയറിൽ ഒരു തരത്തിലുള്ള ജെർക്കും വരത്തില്ല, സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ കഴിയും. ഇത് തന്നെ ഫോർത്തിലും ചെയ്യുക. ഫോർത്ത് ഇടുമ്പോൾ എന്ത് ചെയ്യണം? നല്ല നിരപ്പ് റോഡാണെന്ന് ഉറപ്പ് വരുത്തുക. തേർഡ് ഗിയറിൽ കുറച്ച് ദൂരം കൂടെ ആക്സിലറേഷൻ കൊടുത്തു പോകാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ അയക്കുന്നു. അപ്പോൾ വണ്ടി ഓൾറെഡി തേർഡ് ഗിയറിൽ റൺ ചെയ്തുകൊണ്ടിരിക്കും. ആ ടൈമിൽ ക്ലച്ച് പിടിക്കുക, ഫോർത്ത് ഗിയർ ഇടുക. ഇനി ഫിഫ്ത്ത് ഇടുന്ന സമയത്തും ഇത് തന്നെ ചെയ്യുക. എന്നാൽ ഇവിടെ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ഫിഫ്ത്ത് ഗിയറിൽ ഒരു നിരപ്പ് റോഡിൽ ഇങ്ങനെ പോകുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഗിയർ ഡൗൺ ചെയ്യണം. അവിടെ എങ്ങനെയാണ് ക്ലച്ച് റിലീസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഫിഫ്ത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് വാഹനത്തെ വലിമുട്ടിച്ചോടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ ഫിഫ്ത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് മുന്നിൽ നമുക്കൊരു വളവ് അല്ലെങ്കിൽ ഒരു തിരിവ് കണ്ടു, അല്ലെങ്കിൽ ചെറിയൊരു കയറ്റം കണ്ടു. അത് കണ്ടു കഴിഞ്ഞാൽ ആ കയറ്റത്തിൻ്റെ അല്ലെങ്കിൽ വളവിൻ്റെ അടുത്ത് വന്നല്ല ഗിയർ ഡൗൺ ചെയ്യേണ്ടത്. കുറച്ച് നേരത്തെ ക്ലച്ച് പിടിച്ച് ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളുടെ വണ്ടി വലിമുട്ടാതെ, അതായത് ഒരു ഫിഫ്ത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് ആ റണ്ണിങ് കുറയാതെ കുറച്ച് നേരത്തെ നമ്മൾ ഫോർത്തിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ക്ലച്ച് നമുക്കൊരു 1-2 സെക്കൻഡ് കൊണ്ട് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫാകത്തില്ല, ഒരു സേഫ് ആയിട്ടുള്ള ഡ്രൈവ് ആയിരിക്കും. മനസ്സിലായോ? ഇനി ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് ഇടുമ്പോൾ ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. ഒരു തേർഡ് ഗിയറിലേക്ക് നമ്മൾ ഇടുന്നത് ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ ഒരു ഫോർത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് മുന്നിലൊരു കയറ്റം, ഫോർത്ത് ഗിയറിൽ പോകാനായിട്ടുള്ള ഒരു സാധ്യത ഇല്ല എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കണം. അല്ലാതെ ആ ഗിയറിൽ പൊക്കോളും എന്ന് കരുതി അങ്ങനെ ഡ്രൈവ് ചെയ്യരുത്. നേരത്തെ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? മുന്നിലൊരു കയറ്റമോ അല്ലെങ്കിൽ ഒരു വളവോ അത്തരത്തിലുള്ള ഒരു സാഹചര്യമോ വന്നു കഴിഞ്ഞാൽ നേരത്തെ ക്ലച്ച് പിടിക്കുക, തേർഡിലേക്ക് ഇട്ട് കൊടുക്കുക. സെക്കൻഡ് ഇടുമ്പോഴും ഇത് തന്നെ, നല്ല അത്യാവശ്യം ഒരു കയറ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം? അഡ്വാൻസ് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ഒരു തരത്തിലുള്ള പ്രോബ്ലവും ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇതൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ കാണാം.